മരിച്ച പാവകളുടെ ദ്വീപ് എന്നറിയപ്പെടുന്ന mexico യിലെ ഈ ഭയങ്കര ദ്വീപിൽ ആയിരക്കണക്കിന് പാവകളുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ലാ ഇസ്ലെ ദേ ലാസ് മോണിക്കാസ് എന്നാണ് mexico യിലെ ഈ ദ്വീപിന്റെ യഥാർത്ഥ പേര്. സമ്പന്നമായ ഒരു ഭൂതകാലമോ ചരിത്രമോ ഒന്നു തന്നെ അവകാശപ്പെടാനില്ലാത്ത ഈ സ്ഥലം ഏതാനും വർഷങ്ങളായി സന്ദർശകരെ ആകർഷിക്കുന്നത് ഈ പാവകളുടെ പേരിലാണ്. അകാലത്തിൽ ദുർമരണപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയോടുള്ള ആദരസൂചകമായാണ് ദ്വീപിൽ പാവകളെത്തി തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്. ആ സംഭവം അന്ന് ദ്വീപിന്റെ ഉടമസ്ഥനായ ജൂലിയൻ സന്താന ബറാറെ അവകാശപ്പെട്ടത് ഇങ്ങനെയാണ്. നിരവധി വർഷങ്ങൾക്ക് മുൻപ് ദ്വീപിന് സമീപത്തെ താമസക്കാരിയായ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ ദ്വീപിന് ചുറ്റുമുള്ള വെള്ളത്തിലെ താമര ചെടികൾക്കുള്ളിൽ വീണ് മുങ്ങി മരിക്കുകയും ദ്വീപിന് സമീപത്ത് അവളുടെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു പാവയും ഒഴുകിയെത്തി ദ്വീപിലടിഞ്ഞു. പിന്നീട് പലപ്പോഴും എനിക്കെന്റെ പാവയെ വേണം എന്നുള്ള ഒരു കരച്ചിൽ ദ്വീപിൽ നിന്ന് കേട്ടതായാണ് ജൂലിയൻ അവകാശപ്പെട്ടത്. വെള്ളത്തിൽ വീണ് മരിച്ച പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പാവയാണ് അത് എന്ന വിശ്വാസത്തിൽ പാവയെ ജൂലിയൻ പെൺകുട്ടിയെ സംസ്കരിച്ചതിന് സമീപത്ത് തൂക്കിയിട്ടു. ദ്വീപിൽ ജൂലിയൻ ചെയ്തിരുന്ന കൃഷി നശിച്ചത് പെൺകുട്ടിയുടെ ആത്മാവിന്റെ ശാപം കൊണ്ടാണെന്നാണ് ജൂലിയൻ വിശ്വസിച്ചിരുന്നത്. ആത്മാവിനെ സന്തോഷിപ്പിക്കാനായി പിന്നെയും ഒരുപാട് പാവകളെ അദ്ദേഹം ദ്വീപിലേക്ക് എത്തിച്ചു. നാടായ നാടെല്ലാം നടന്ന് ചവറ്റുകുട്ടകളും മാലിന്യ കൂമ്പാരങ്ങളും തപ്പി ഉപേക്ഷിക്കപ്പെട്ട കേടായ പാവകൾ ശേഖരിച്ച് ജൂലിയൻ ദ്വീപിലെത്തിച്ചു. അതിൽ നല്ലതും കേടായതുമായ പാവകൾ തുടങ്ങി പാവകളുടെ ശരീരഭാഗങ്ങൾ മാത്രം വരെയുള്ളവയുണ്ടായിരുന്നു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ദ്വീപിലെ എല്ലാ മരങ്ങളിലും ചെടികളിലും പാവകൾ കുമിഞ്ഞുകൂടി. അയാളുടെ മരണം വരെയുള്ള അൻപത് വർഷക്കാലം അയാൾ ഇത് തുടർന്നു. ഇതുകൂടാതെ അവിടെ മുങ്ങി മരിച്ച ആ പെൺകുട്ടി മരണം വരെ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു എന്നും പറയപ്പെടുന്നു. ഭയപ്പെടുത്തുന്ന കഥകൾ സത്യമാണെങ്കിലും അല്ലെങ്കിലും ദ്വീപ് മുഴുവൻ ഇപ്പോൾ പാവകളാൽ നിറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പാവകളെ ഒരിക്കലും വൃത്തിയാക്കാനോ കേടുപാടുകൾ തീർക്കാനോ മെനക്കെട്ടില്ല. അതുകൊണ്ട് തന്നെ പലതും അഴുകിയ നിലയിലാണ്. രണ്ടായിരത്തി ഒന്നിൽ ജൂലിയൻ അന്തരിച്ചു. അൻപത് വർഷങ്ങൾക്ക് മുൻപ് മരിച്ച ആ പെൺകുട്ടിയുടെ മൃതദേഹം കിടന്ന അതേ കനാലിൽ തന്നെ മുങ്ങി മരിച്ച നിലയിൽ അയാളെയും കണ്ടെത്തി. താൻ എല്ലായ്പ്പോഴും അവിടെ ഒരു കൊച്ചു പെൺകുട്ടിയെ കാണുമായിരുന്നുവെന്ന് അദ്ദേഹം പറയുമായിരുന്നു. തുടർന്ന് വിനോദസഞ്ചാരികൾ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ദ്വീപിലേക്ക് വരാൻ തുടങ്ങി. അവർ സ്വന്തമായി പാവകളെ കൊണ്ടുവന്നു. ഇന്നും ആളുകൾ ജൂലിയനോടും ആ പെൺകുട്ടിയോടുമുള്ള ആദരസൂചകമായി ദ്വീപിൽ പാവകളെ തൂക്കിയിടുന്നു.